സിദ്ദിഖിന്റെ ഒരു ആത്മകഥ കൂടി പുസ്തക പ്രകാശനം ചെയ്യുന്ന ചടങ്ങില് എത്തിച്ചേർന്ന എല്ലാവർക്കും ഞാനും ഒരു നന്ദി പറയുകയാണ് കാരണം സിദ്ദിഖിനെ ഒരു സഹപ്രവർത്തകനായിട്ടല്ല ഞാൻ കണ്ടിരിക്കുന്നത് എന്ത് കാര്യത്തിനും ഞങ്ങളങ്ങോട്ടിങ്ങോടും സംസാരിക്കാറുണ്ട് പല ടൂറിസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറാറുണ്ട് സ്ഥിതി നടൻ എന്ന രീതിയിലല്ല നമ്മളോടൊക്കെ പെരുമാറുന്നത് ഒരു ഒരു സുഹൃത്ത് നമ്മൾ എന്ത് കാര്യം ചോദിച്ചാലും പറയാനും അതിനൊരു മറുപടി ഒരു മറുപടി പറയാൻ കഴിവുള്ള ഒരാളാണ് സിദ്ധ്യം മദ്രാസില് ഞങ്ങളൊരു രഞ്ജിയന്റെ ഒരു പണം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവിടെ ചെറിയ ഒരു സംസാരം അവിടെ ഉണ്ടായിരുന്നു പുറത്തുനിന്ന് വന്ന ഒരു പാട്ടിസാണ് അവരാരാണെന്ന് പോലും നോക്കാതെ അപ്പൊ തന്നെ മറുപടി കൊടുത്തു അതിൽ ലേഡിയൊക്കെ ഉണ്ടായിരുന്നു അതിനൊരു മറ വെക്കുന്ന ആളല്ല അപ്പ തന്നെ അതിന് മറുപടി കൊടുത്തു കാരണം അതിനെ കറക്റ്റ് മറുപടിയാണ് കൊടുത്തത് പക്ഷെ അവര് അവർ വിചാരിച്ചില്ല ഒരു മറുപടി കിട്ടുന്നു അപ്പം ഞാൻ എന്തെങ്കിലും നോക്കി അതിപ്പോൾ പറഞ്ഞില്ലെങ്കിൽ പിന്നെ പറഞ്ഞാൽ പറ്റില്ല കൃത്യസമയത്ത് പറയേണ്ടത് കൃത്യമായിട്ട് പറയുന്ന ഒരു മറയില്ലാത്ത ഒരു ഒരു വ്യക്തിയാണ് സിദ്ദിഖ്യ അതുപോലെ തന്നെ മലയാള സിനിമയിൽ ഇത്രയും ഗംഭീരമായിട്ട് അഭിനയിക്കാൻ കഴിവുള്ള ഒരാളാണ് അത് കോമഡി ആണെങ്കിലും ഇമോഷൻ സെൻറ്റിമെൻറ്റ്സ് എന്താണെങ്കിലും എന്തായിട്ട് ഫൈറ്റ് ചെയ്യാൻ അറിയാം പാട്ട് പാടാൻ അറിയാം ഗംഭീരമായിട്ട് ഇതിനേക്കാളെല്ലാം ഉപരി കഥ പറയാൻ അറിയാവുന്നതാണ് എല്ലാ തമാശ കഥകൾ അറിയാം തമാശ കഥ പറയുക എന്ന് പറഞ്ഞാൽ ഒരുപാട് ഒരു ഒരുമാതിരിപ്പെട്ട ആൾക്കൊന്നും പറ്റില്ല അഭിനയിക്കാൻ പറ്റും പക്ഷെ കഥ പറയുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഒരു കഥ എങ്ങനെ പറയണം അത് എവിടെ ഏതെല്ലാം വാക്കുപയോഗിച്ച് ചെയ്ത് കൂട്ടിക്കൂട്ടിക്കൊണ്ടുപോകണം അതിനെങ്ങനെ ക്ലൈമാക്സ് നിയന്ത്രിക്കണം എന്നൊക്കെ വളരെ കൃത്യമായിട്ട് അറിയാവുന്ന ഒരു ഭയങ്കര കഴിവുള്ള ഒരു ആർട്ടിസ്റ്റാണ് സിദ്ദിഖിനോട് ഞാൻ കുറച്ച് പടങ്ങളെ ചെയ്തിട്ടുള്ളൂ ഞാൻ ചെയ്ത പടങ്ങളിലെല്ലാം എന്നോട് പറയും അതവിടെ ഇങ്ങനെ ഒരു സാധനം കൂടി ഇട്ടാലോ എന്നിട്ട് അപ്പം നമ്മളത് ശരിക്കും ഞാനപ്പം ചിത്ര സ്ഥലത്ത് റിഹേഴ്സൽ സമയത്തൊക്കെ ശ്രദ്ധിക്കുന്നത് നോക്കും അപ്പം ശ്രദ്ധിക്കുന്ന എന്ന് പറയും അതുപോലെ തന്നെ ഞങ്ങൾ ഉട്ടിയിൽ ചെയ്തൊരു പടം സി ലാലിൻ്റെ മോനക്ക അസോസിയേറ്റ് ഗോസ്റ്റ് ഗോസ് ജോസി അത് എന്നോട് ഞാനിങ്ങനെ ചായ കിടക്കാറുണ്ട് അതിൻ്റെ അകത്ത് ഞാൻ അഭിനയിച്ചിട്ടുണ്ടെന്നപ്പോൾ എൻ്റെ അടുത്തോട്ട് ഇവിടെ ഇങ്ങനെ ഒന്ന് ചെറുഞ്ഞോ അങ്ങനെ പറഞ്ഞുകൊണ്ട് അപ്പോൾ അങ്ങനെ ഭയങ്കര യൂഷ്വലാവും അത് കാണാൻ അങ്ങനെ പല സിനിമകളിലും എന്നോട് പല കാര്യങ്ങളും പറയാം ഒരു എക്സ്പീരിയൻസാണത് അതുപോലെ തന്നെയാണ് നമ്മൾ നമ്മളോടുള്ള സ്നേഹവും വാത്സല്യവും ഒക്കെ നമ്മൾ അങ്ങോട്ടേക്കൊക്കെ സംസാരിക്കുമ്പോൾ പെരുമാറുമൊക്കെ പിന്നെ നാൽപ്പത് വർഷമായി സിദ്ധിക്ക് ഇപ്പോഴും ഞാൻ എൻ്റെ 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 ഓർമ്മ ശരിയാണെങ്കിൽ എൻ്റെ വിശ്വാസം ശരിയാണെന്നുണ്ടെങ്കിൽ അന്ന് ഞാൻ സിനിമയെ കണ്ട പോലെ തന്നെ അതിനേക്കാളും ഒരുപടി ഒരുപടി ഒരുപാട് ഉയർന്ന ഒരു മൈഫലയിലാണ് ഇപ്പോൾ നിൽക്കുന്നത് വളരെ വെറൈറ്റി ആയിട്ടുള്ള വേഷപ്പെടുത്തിയ ഇതുപോലൊരു നാടനെ ില്ല അതിൽ ഒരു ഒന്നാം താരത്തിന് നിൽക്കുന്ന ഒരു നടൻ തന്നെയാണ് അതുകൊണ്ട് ഈ ചടങ്ങിൽ എനിക്കും പങ്കെടുക്കാൻ എന്നെ ക്ഷണിച്ചേലും എല്ലാവരോടും നന്ദി പറയുന്നു മലയാള സിനിമ ഉള്ളൊരുത്തൽ കാലം സിദ്ധിക്കണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു നന്ദി അശോകനെ പറ്റി എനിക്കും ഒരുപാട് പറയാനുണ്ട് കാരണം ഞാൻ സിനിമയിൽ വരുന്നതിന് മുമ്പ് സിദ്ധിക്കുന്ന എല്ലാവരുടെയും കൂടെയൊക്കെ അശോകന്റെ കേട്ട് പൊതിച്ചിട്ടുള്ള ആളാണ് ഞാൻ അശോകനൊക്കെ മുന്നിത്രീ കാണിക്കുന്ന സദസ്സിൽ ഞാനിരുന്ന് കുമിക്രി കണ്ടിട്ടുണ്ട് എന്നൊക്കെ അശോകൻ്റെ തമാശകൾ കേട്ടിട്ട് നമ്മൾ ചിരിച്ചിട്ടുണ്ട് പിന്നെ വളരെ സ്പോണ്ടേനിയസ് ആയിട്ട് തമാശ പറയുന്ന ആളാണ് അപ്പോൾ ഒരു ദിവസം അശോകൻ വന്ന് പറഞ്ഞൊരു തമാശപ്പെട്ട് ഓർമ്മ വന്നതാണ് അശോകൻ ഫാമിലിയും കൂടെ നമ്മളിങ്ങനെ അശോനും ഫാമിലി കൂടെ എവിടെ പോയിട്ട് സിനിമ കണ്ടിട്ട് കഴിഞ്ഞിട്ട് രാത്രി തിരിച്ചു വരാം അപ്പം നല്ല മഴയുണ്ട് മഴയെയ്ത കലൂർ സ്റ്റേഡിയത്തിന് മുമ്പിൽ വന്നപ്പോൾ ആ റോഡിൽ കിടത്തിട്ട് രണ്ടുപേർ ഭയങ്കര അടി അടിമൂടുന്നു നല്ല ഇടിയാണ് രണ്ടുപേരും കൂടെ അപ്പം അശോകൻ്റെ ആരോപിച്ചു ഇതെന്താണ് അവിടെ നിന്ന് രണ്ടുപേരും ഇടിക്കുന്നത് അപ്പം നമ്മുടെ അർജുനശോകൻ ഇപ്പോഴത്തെ നമ്മുടെ പ്രിയങ്കരനായിരുന്നു അർജുനൻ അശോകൻ അശോകൻ്റെ ചരിയിൽ ഇന്ന് പത്രത്തിലുണ്ടായിരുന്നല്ല ഇടിയോടുകൂടി മഴയുണ്ടാവും എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് തമാശകളൊക്കെ ഞങ്ങൾ തമ്മിലെപ്പോഴും പങ്കുവെക്കാറുണ്ട് കുടുംബപരമായിട്ട് നല്ല അടുപ്പമാണ് അപ്പോൾ എല്ലാവരും തമ്മിൽ വളരെ സ്നേഹത്തോടെ പോകുന്നു അശോകനുമായിട്ട് വളരെ ദീർഘകാല സ്വാഗതം ഉണ്ട് ചടങ്ങിന് വന്ന ഒരുപാട് നന്ദി അശോക